ടിക്കറ്റ് ഫിനാലെ സ്റ്റാർട്ട് ചെയ്തു. കച്ചിത്തുരുമ്പ്. കച്ചിത്തുരുമ്പ് പേര് പോലെ തന്നെയാണ് കേട്ടോ. കച്ചിത്തുരുമ്പ് ഒരു കൈ കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലായി പോകും. അത്തരമൊരു ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ടിക്കറ്റ് ഫിനാലെ തുടങ്ങിക്കഴിഞ്ഞു. എൻഡ്യൂറൻസ് ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് എത്തിയിരിക്കുന്നത്. കച്ചിത്തുരുമ്പെന്നാണ് ടാസ്കിന്റെ പേര്. ഗാർഡൻ ഏരിയയിലാണ് ടാസ്ക് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ടാസ്കിനായിട്ട് അതിനൊരു പ്ലാറ്റ്ഫോം ബിഗ് ബോസ് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വീതി കുറഞ്ഞ ഒരു പലകയിലുണ്ടാവും. ആ പലകയിൽ ചവിട്ടി നിന്ന് മുകളിലേക്ക് കൈ ഉയർത്തി പിടിച്ച് ഹാങ്ങർ പോലെ പിടിച്ച് നിൽക്കുക. ഏറ്റവും കൂടുതൽ സമയം ആരാണോ പിടിച്ച് നിൽക്കുന്നത് അവരായിരിക്കും ടാസ്കിൽ വിജയിക്കുക. ഏറ്റവും ആദ്യം പുറത്താകുന്ന ആൾക്ക് 1 മാർക്കും ഏറ്റവും അവസാനം വരെ നിൽക്കുന്നവർക്ക് 9 പോയിന്റ് എന്നിങ്ങനെയാണ് ആ ഒരു ടൈം വരുന്നത്. കഴിഞ്ഞ വീക്ക്ലി ടാസ്കിൽ ഒന്നാം സ്ഥാനം വാങ്ങിയ ആര്യന് ടിക്കറ്റ് ഓഫ് ഫിനാലയിൽ ചില പരിഗണനകൾ ലഭിക്കുമെന്ന് ബിഗ് ബോസ് അറിയിച്ചിരുന്നല്ലോ. എത്ര നേരം ആര്യൻ ടാസ്കിനായി നിൽക്കുന്നുവോ അതിലൊരു 5 മിനിറ്റ് കൂടുതൽ ടൈം ആഡ് ഓൺ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് ആര്യന് ലഭിക്കുന്ന ആ ഒരു പ്രിവിലേജ്. ടാസ്ക് ലൈവിൽ നോക്കുകയാണെങ്കിൽ 4 മണി വരെയൊക്കെ ടാസ്ക് പോകുന്നുണ്ട്. എന്നാൽ എപ്പിസോഡിലും അത് കാണിച്ചിരിക്കുന്നത് ഷാനവാസാണ് കേട്ടോ ആദ്യം തന്നെ ഇറങ്ങി പോകുന്നതായിട്ട് കാണുന്നത്. ഷാനവാസിനപ്പോൾ 1 പോയിന്റ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് നിവിൻ പോകുന്നുണ്ട്. നിവിൻ മാക്സിമം പിടിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ നിവിന് പിടിക്കാൻ പറ്റൂല. കാരണം അത് നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ളവർക്കൊക്കെ പറ്റുള്ളൂ. നിവിന് പറ്റൂല. നിവിനെ എടുത്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് അനീഷ് പോകുന്നുണ്ട്. ഞാൻ കരുതിയത് അനീഷൊക്കെ ഒരു 8, 7, 8 പോകുള്ളൂ എന്നാണ് കരുതിയത്. പക്ഷേ മൂന്നാമത് തന്നെ അനീഷ് ഇറങ്ങി. നാലാമത് അക്ബർ. അക്ബർ പോകുന്ന ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. അക്ബർ അവസാനം വരെ ഉണ്ടാവുന്ന ഞാൻ കരുതി. പക്ഷെ അക്ബർ പോയി. ആദിലയുടെ തല കറങ്ങി അവസാനം എന്താ കൺഫെഷൻ റൂമിലൊക്കെ കൊണ്ടുപോയി ഡോക്ടർ ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു അവസ്ഥ വരെ എത്തി. അത് കഴിഞ്ഞ് അനുമോളാണ് ഇറങ്ങിയിരിക്കുന്നത്. അനുമോൾ എന്നാലും 2 മണിക്കൂറിൽ കൂടുതൽ നിന്നു. നൂറ പോയി. നൂറ വെളുപ്പിന് വരെ നിന്നിട്ടാണ് കേട്ടോ നൂറ പുറത്താക്കുന്നത്. പിന്നെ സാബുമാനും ആര്യനും തമ്മിലുള്ള ഒരു കടുത്ത കോമ്പറ്റീഷൻ തന്നെയായിരുന്നു. ഇവർ രണ്ടാളും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സാബുമോൻ അറിയാതെ കൈ ചൂണ്ടിപ്പോയി. സാബുമോൻ ഉണ്ടല്ലോ സംസാരിക്കുമ്പോൾ ഒരു കൈ ചൂണ്ടി സംസാരം, അത് തന്നെയാണ് സാബുമാന് വിനയായിരിക്കുന്നത്. ആദ്യം കൈ ചൂണ്ടി, തിരിച്ച് ആര്യനും കൈ ചൂണ്ടിയെങ്കിലും പക്ഷെ ആദ്യം കൈ ചൂണ്ടിയത് അത് സാബുമോൻ ആയതുകൊണ്ട് സാബുമോൻ പുറത്തായിരിക്കുകയാണ്. ഒരു വെളുപ്പിന് വരെ നീണ്ടു നിന്ന ടാസ്ക്കാണ്. ഇതിൻ്റെ ഇടയിൽ മഴ വരുന്നുണ്ട്. മഴ സമയത്ത് ഇടയ്ക്ക് മൈക്കൊക്കെ മാറ്റി വെക്കാനായിട്ട് മറ്റു കുടുംബങ്ങളെയൊക്കെ വിളിക്കുന്നു. അങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു ടാസ്കോട് കൂടിയിട്ടാണ് ഈ സീസണിലെ ടിക്കറ്റ് ഓഫ് ഫിനാലെ തുടങ്ങിയിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഗംഭീര ടാസ്കുകൾ ഉണ്ടാകും. നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയാണ് കിട്ടുക, എന്തൊക്കെയായിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിച്ചിരിക്കുന്നത് ആര്യനാണ്. സാബുമാന് രണ്ടാമത്, മൂന്നാമത് നൂറ. നൂറയൊക്കെ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ടാസ്കുകൾ എങ്ങനെ പെർഫോം ചെയ്യും അതനുസരിച്ചിരിക്കും അവരുടെ ടിക്കറ്റ് ഓഫ് ഫിനാലയിലെ യാത്ര. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.